ശ്രീ പി വി അൻവർ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആരാണ് ഞാൻ? എനിക്ക് ഈ അഭിപ്രായം പറയാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്ന് ചിലർക്ക് തോന്നിയേക്കാം. ശരിയാണ്, ഉമ്മൻചാണ്ടി ഇവിടെ ഭരിച്ചുപോയി. ഒരു കൊടയും ചൂടി മുണ്ട് കക്ഷത്തിൽ വെച്ച് റോട്ടിൽ കൂടി നടന്നു പോവും ഇയാൾ. കാരണം എന്താണ്? അധാരണ ഭരണാധികാരി. അയാളുടെ എ കെ ഫോർട്ടി സെവനും കേരളത്തിലെ മുഴുവൻ പോലീസും പ്രൊട്ടക്ഷനോടുകൂടി നടക്കുന്ന ഭീരുവാണ് അത്തരം ആളുകൾ. അവരല്ല വേണ്ടത്. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ ശ്യാം സുന്ദറാണ് നിലമ്പൂരിൽ നിന്ന്. ഇന്നലെ മുപ്പതാം തീയതി നിലമ്പൂരിനെ ഇളക്കി മറിച്ച ഒരു ഭയങ്കരമായ ഒരു യോഗം ഉണ്ടായി. ബഹുമാനപ്പെട്ട ശ്രീ പി വി അൻവറിൻ്റെ ഒരു പ്രകടനമായിരുന്നു അത്. പറയാതെ വയ്യ, ഗംഭീരമായിട്ടുണ്ട്, അതിഗംഭീരം. കേരള രാഷ്ട്രീയത്തിനെ ഇളക്കി മറിച്ച ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരൻ തന്നെയാണ് ശ്രീ പി വി അൻവർ. ഒരാളെയും ഭയമില്ലാതെ, ഒരുത്തന്റെ മുമ്പിലും താണ് കേണ് ഓച്ചാനിച്ച് കുമ്പിട്ട് നിൽക്കാത്ത നട്ടെല്ലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് ശ്രീ പി വി അൻവർ എന്ന കാര്യത്തിൽ സംശയിക്കണ്ട. കേരള രാഷ്ട്രീയത്തിൽ സത്യം, ധർമ്മം, നീതി ഇതിനെല്ലാം കുഴിച്ചു മൂടിപ്പെട്ട സംവിധാനത്തെ ന്യായീകരിക്കുന്ന പ്രകൃതമല്ല ശ്രീ പി വി അൻവറിൻ്റെ. അൻവർ, നിങ്ങളാണ് ശരി, നിങ്ങൾ മാത്രമാണ് ശരി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഞാൻ സത്യത്തിൽ അൻവറിൻ്റെ പാർട്ടിക്കാരനല്ല, ഞാൻ ഒരു രാഷ്ട്രീയക്കാരൻ്റെയും വക്താവുമല്ല. ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഞാനും ലോകസഭയിൽ മത്സരിച്ച പോലെ ഒരു സ്ഥാനാർത്ഥിയാവാൻ പോകുന്ന ഒരാൾ മാത്രമാണ് ഞാൻ. കാരണം സത്യസന്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കന്മാരെയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. അല്ലാണ്ട് നേതാവ് എന്ത് ചെറ്റത്തരവും കാട്ടിയാൽ അതിനെ ന്യായീകരിക്കുകയും അവന് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഭരണ സംവിധാനത്തെയും പാർട്ടി അണികളെയല്ല വേണ്ടത്. തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കണം. യവനായാലും, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, ഏത് പ്രമാണിയാവട്ടെ, ഏത് മതസ്ഥനാവട്ടെ.
അങ്ങനെ ചെയ്യുന്ന ആളുകൾ നട്ടെല്ലുള്ളവരാണ്. അവരൊക്കെ ഭീരുക്കളല്ല, ധീരന്മാരാണ്. ധീരന്മാർ എപ്പോഴും ഒരിക്കൽ മാത്രമാണ് മരണപ്പെടുക. ശ്രീ പി വി അൻവർ സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആരാണ് ഞാൻ? എനിക്ക് ഈ അഭിപ്രായം പറയാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്ന് ചിലർക്ക് തോന്നിയേക്കാം. ശരിയാണ്, എനിക്ക് ഒരു യോഗ്യതയുമില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു പൗരൻ മാത്രമാണ് ഞാൻ. എന്നാലും പാവങ്ങൾക്കും എം പി ആവാം എന്ന്, അതിനുവേണ്ടി മത്സരിക്കാമെന്ന് തെളിയിച്ച ഒരു സാധാരണക്കാരനാണ് ഞാൻ. ലോകസഭാ മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വയനാട്ടിൽ മത്സരിച്ച ഒരു സാധാരണക്കാരൻ. ശ്രീ പി വി അൻവറിനെ പോലുള്ളവർ സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരമില്ലാതെ നന്മയ്ക്ക് കൂട്ടുനിൽക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു നല്ലൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണം. അൻവർ മാത്രമല്ല, അൻവറിനെ പോലെയുള്ള എല്ലാവരും. അല്ലാണ്ടേ വെറും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പിയും ലീഗും എന്ന് പറഞ്ഞ് അവരുടെ അടിമകളായി നടക്കുകയല്ല വേണ്ടത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നന്മകൾ ചെയ്യുന്ന നേതാക്കന്മാരെ സപ്പോർട്ട് ചെയ്യാം, ഏത് സ്വതന്ത്രനും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഇല്ലെങ്കിൽ അർഹമായ പ്രാധാന്യം, അംഗീകാരം, സ്നേഹം കിട്ടണം. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുകയാണെങ്കിലും ശരി, ആരായാലും ശരി. അൻവറിന് അത് കിട്ടിയില്ല. സത്യത്തിൽ ശ്രീ പി വി അൻവറിന് ഈ രാഷ്ട്രീയത്തിൽ വന്നത് തന്നെ അബദ്ധം. കാരണം ഇയാളുടെ സ്വത്തുക്കളും ഇയാളുടെ മാനക്കേടും ആലോചിച്ച് നോക്കുമ്പോൾ, കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ നഷ്ടമാണ് സത്യത്തിൽ പി വി അൻവറിന്. രാഷ്ട്രീയത്തിൽ വന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളൊക്കെ പൂർവികമായി കിട്ടിയതും എല്ലാം സേഫാവുമായിരുന്നു. പകരം ഒരുപാട് കള്ളക്കേസുകളിലൂടെ ഇയാൾ വിഷമിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ പുതിയ രാഷ്ട്രീയ പാർട്ടി രസമായിരിക്കും. കാരണം ഏത് നേതാവായിക്കോട്ടെ, ആ നേതാവ് എന്ത് പറയുന്നുവോ അവനെ ഓച്ചാനിച്ച് നിൽക്കുന്നതാവരുത് പാർട്ടിയും പാർട്ടി പ്രവർത്തകരും. പാർട്ടിയുടെ നേതാക്കന്മാർ ഏതായാലും കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അണികൾ അന്നും ഇന്നും ഇവനെയൊക്കെ താങ്ങി മൂട് താങ്ങി നിൽക്കുന്ന ഒരു സാധാരണക്കാരായി, നല്ല ഭക്ഷണമില്ലാതെ, നല്ല വസ്ത്രമില്ലാതെ, നല്ല പാർപ്പിടമില്ലാതെ, നല്ല വിദ്യാഭ്യാസമില്ലാതെ പാവങ്ങൾ. സഹതാപമാണ് എനിക്ക്.
അതിനി വേണ്ട. തെറ്റ് കണ്ടാൽ പ്രതികരിക്കുക തന്നെ ചെയ്യണം. നന്മ ആര് ചെയ്താലും നന്മയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടെ കട്ടയ്ക്ക് നിൽക്കണം. അതാണ് രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ടത്. പാരമ്പര്യമായിട്ട് കാലാകാലങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ തന്നെ താങ്ങി നിൽക്കരുത്. തെറ്റ് ഏത് പാർട്ടിക്കാണ് സംഭവിക്കുന്നതെങ്കിൽ ആ പാർട്ടിയെ തഴയണം, കൈവിടണം. എന്നിട്ട് നമ്മുടെ നിലനിൽപ്പിനും രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതാണ് വേണ്ടത്. ഞാനൊരു നരേന്ദ്രമോദി ഭക്തനാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ബി ജെ പിക്കാരനല്ല. നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന നിസ്വാർത്ഥ സേവകനായ ഒരു രാജ്യത്തിൻ്റെ ഒരു തൊഴിലാളിയാണ്. അയാൾക്ക് കോടികളുണ്ടാക്കണ്ട. എന്നാൽ മറ്റു ചില ആളുകൾ പ്രധാനമന്ത്രി കുപ്പായം തയ്ച്ച് നടക്കുന്ന കുറേ ആളുകളുണ്ട്. ഇവരൊക്കെ രാജ്യത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? അന്യരാജ്യത്തുള്ള തീവ്രവാദികളൊക്കെ കൂട്ടുനിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിൻ്റെ പവിത്രതയും അഖണ്ഡതയും നശിപ്പിക്കാനാണ് കൂട്ടുനിൽക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്ധമായ രാഷ്ട്രീയക്കാരന് അത് മനസ്സിലാവില്ല. അവർ പൊട്ടക്കുളത്തിലെ തവളകളാണ്. കാരണം ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എൻ്റെ അച്ഛനും അച്ഛനും കോൺഗ്രസ്സുകാരനായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അല്ലെങ്കിൽ ലീഗുകാരനാണ്, ബി ജെ പിക്കാരനാണ് എന്നൊക്കെ തോന്നും. പക്ഷെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും സ്വന്തം രാജ്യത്തിന് വേണ്ടി രാജ്യത്തെ ആക്രമിക്കാനോ രാജ്യത്തിനെ നശിപ്പിക്കാനോ നടക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെയും അതിന് കൂട്ടുനിൽക്കുന്നവനെയും ഒറ്റപ്പെടുത്തണം. അതിക്കണ്ട കാലം അത്രയും രാജ്യത്തിന് വേണ്ടി ഞാൻ കണ്ടത് ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾക്ക് പറയാതിരിക്കാൻ വയ്യ, തീവ്രവാദ ചിന്തകളുള്ള ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. എന്നാൽ എന്നെപ്പോലുള്ള സ്വതന്ത്ര ചിന്താഗതിക്കാർക്ക് പിണറായി വിജയൻ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ നല്ലതാണ്, വിജയൻ നല്ലത് തന്നെയാണെന്ന് നമുക്ക് പറയണം. മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഇവിടെ ഭരിച്ചുപോയി, ഒരു കൊടയും ചൂടി മുണ്ട് കക്ഷത്ത് വെച്ച് റോട്ടിൽ കൂടി നടന്നു പോവും ഇയാൾ. കാരണം എന്താണ്? അധാർമ ഭരണാധികാരി. അയാളുടെ എ കെ ഫോർട്ടി സെവനും കേരളത്തിലെ മുഴുവൻ പോലീസും പ്രൊട്ടക്ഷനോടുകൂടി നടക്കുന്ന ഭീരുവാണ് അത്തരം ആളുകൾ. അവരല്ല വേണ്ടത്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, ഏത് പൗരസമിതിയാവട്ടെ.
അല്ലാതെ ജനങ്ങളെ പേടിക്കണ്ട, നിയമത്തിനെ പേടിക്കണ്ട, നിയമത്തെ ബഹുമാനിച്ചാൽ മതി. എന്തായാലും ശ്രീ പി വി അൻവറിന്റെ തുടക്കം നന്നായി. നിലമ്പൂരിന്റെ അഭിമാനമാണ് ശ്രീ പി വി അൻവർ. അൻവറിനെ പോലുള്ള ചിന്താധിക്കാർ, അവരുടെ കൂടെ വേണം ജനങ്ങൾ നിൽക്കാൻ. പിണറായി വിജയൻ തെറ്റ് ചെയ്താൽ തെറ്റാണ്, എ ഡി ജി പി തെറ്റ് ചെയ്താൽ തെറ്റാണ്. ഇയാൾ പറയുന്ന പല കാര്യങ്ങളും അമ്പലത്തിലാവട്ടെ പള്ളിയിലാവട്ടെ വാങ്ക് വിളിക്കുകയോ അമ്പലത്തിലെ പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഓരോന്ന് ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാം ഒരേ സമയത്ത് മതി എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഈ എഴുപത് ശതമാനം കാടാണ് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, വനമാണ്, നിലമ്പപുരമാണ്, മുളയുടെ നാടാണിത്. കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുന്നതിന് കാരണം അവിടെ വെള്ളമില്ലാഞ്ഞിട്ടാണ്, ഭക്ഷണമില്ലാഞ്ഞിട്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം ഫോറസ്റ്റ്? സ്വാഭാവികമായിട്ട് കാട്ടിൽ നല്ലൊരു കുളം കുഴിക്കണം. അവർക്ക് എന്തെങ്കിലും നല്ല കഴിക്കാൻ പറ്റുന്ന വനവിഭവങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഇതൊന്നും ചെയ്യാതെ വലിയ വലിയ ഫോറസ്റ്റ് ഓഫീസുകളും മണിമന്ദിരങ്ങളും ഉണ്ടാക്കി ആരെ സൽക്കരിക്കാനാണ്? ഉള്ള ബിൽഡിങ്ങുകൾ പോരെ? അയാൾ ചോദിച്ചത് ശരിയാണ്. ഇതുപോലെ ഓരോ കാര്യങ്ങളും തട്ടിക്കേറണം. തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, ശരിയാണെങ്കിൽ ശരിയാണെന്ന് തന്നെ പറയണം, എവനായാലും. എന്തായാലും നിലമ്പൂർ ശ്യാം സുന്ദർ എന്ന പുതുവാദ്യാർമഠ കൊട്ടാരത്തിൽ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.